ഇവന്മാർ 3 പേര് വന്ന് ആംബുലൻസിൻ്റെ സൈഡിൽ 2-3 അടി. ഇവരൊക്കെ എന്തൊരു മനുഷ്യരാണ്, ഒരു ജീവന് പോലും വില കൽപ്പിക്കുന്നില്ല. അതേ രീതിയിലാണ് അവരുടെ പെരുമാറ്റം.
ജീവന് വേണ്ടി പിടയുന്ന ഒരു രോഗിയെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകും വഴി ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിക്കുക. ഇവരൊക്കെ കരഞ്ഞു പറയുന്നുണ്ട് നിങ്ങളൊന്ന് വിട് വിടുന്ന്, എന്നിട്ടും കേൾക്കുന്നില്ല.
അന്ന് ഞാൻ പറയുന്നു കേൾക്കുന്നില്ല. ഇവന്മാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇവന്മാർക്ക് വേണ്ട ശിക്ഷകൾ വാങ്ങിച്ചു കൊടുക്കണം.
ഇതൊന്നും മനുഷ്യരല്ലല്ലോ.
അത് പിന്നെ ഒരിക്കലും ഇവന്മാരിങ്ങനെ ചെയ്യരുത്. ഇനി ഒരിക്കലും ഒരു രോഗികളെ കൊണ്ടുപോകുമ്പോഴേ ഈ ആംബുലൻസുകൾ തടയാനോ എടുക്കാനോ ഇവർ മുതിരരുത്. അഹങ്കാരം തന്നെ ഇത് കാണിക്കുന്നത്. ആളെ എടുത്ത് പുറം അറിഞ്ഞ് നമുക്ക് തെളിവില്ല, തെളിവില്ലായിരുന്നു.
സത്യം പറഞ്ഞാൽ അത് ആരോ വീഡിയോ എടുത്തത് കൊണ്ട് പുറം ലോകം അറിഞ്ഞു, ഇല്ലെങ്കിൽ എന്ത് ചെയ്താനെ? തെളിവില്ല.
നമ്മുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. ആ തെറ്റ് മൊത്തം അവരുടെ കയ്യിലാണ്.
ചേച്ചി, ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാ, പേടിച്ചു പോയി.
ആദ്യമായിട്ടാണ് പേടിച്ചു പോയി.
ഇപ്പൊ കേരളം കണ്ട് ഞെട്ടിയ ഒരു സംഭവത്തിൽ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷിയാണ്.
ആണ്
ചേച്ചിയുടെ ഒരു ബന്ധുവിനെയും കൊണ്ട് ഇവർ കൊട്ടിയത്ത് ആശുപത്രിയിലേക്ക്, അതായത് അത്യാസന്ന നിലയിലുള്ള ഒരു ചേച്ചിയാണ്.
ആണ്.
എത്ര വയസ്സുണ്ട്?
ചേച്ചിക്ക് 51 വയസ്സ്.
51 വയസ്സുള്ള ഒരു ചേച്ചിയെയും കൊണ്ട് കൊട്ടിയത്ത് ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഈ അഭ്യാസങ്ങൾ നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആംബുലൻസ് തടഞ്ഞു നിർത്തി ഒരു 2-3 പേര് ചേർന്ന് ആംബുലൻസിൻ്റെ ഡ്രൈവറെ മർദ്ദിക്കുക. ഒരു വല്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇവന്മാർ വന്ന് ഈ തോന്നിവാസം കാണിക്കുന്നത്.
തോന്നിയ ദിവസം തന്നെ കാണിച്ചത്.
ഇവരൊക്കെ കരഞ്ഞു പറയുന്നുണ്ട് നിങ്ങളൊന്ന് വിട് വിടുന്ന്, എന്നിട്ടും കേൾക്കുന്നില്ല.
അന്ന് ഞാൻ പറയുന്നു കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഒരാൾ ഗ്ലാസിൻ്റെ ചില്ല് അടിച്ച് തകർത്തു, എന്നിട്ട് ഡ്രൈവറെ ഇടിക്കും അവനെ. എന്തിനു നാടാണത്?
ഡ്രൈവറെ ഇടിച്ചു.
ഒരു രോഗിയല്ലേ, ഒരു ന്യായവുമില്ല.
ഇതിനകത്ത് ഒരു ന്യായവും ഇല്ല, അവരും ഇല്ല. നമ്മുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. ആ തെറ്റ് മൊത്തം അവരുടെ കയ്യിലാണ്.
ചേച്ചി അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായതുകൊണ്ട് ദൃക്സാക്ഷിയാണ്.
ചേച്ചിയുടെ പേര് ബിന്ദു എന്നാണ്, പട്ടാഴി സ്വദേശിയാണ്.
എന്തെന്നാണ്
പേടിച്ചു പോയില്ലേ ചേച്ചി?
പേടിച്ചു പോയി. നല്ലതുപോലെ പേടിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഇത് വരുമ്പം നമുക്കത് എന്തുവാ, എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്, ഫോൺ കോൾ വരുന്നുണ്ട്.
പക്ഷെ ഇതാരാ വീഡിയോ എടുത്തത്?
വീഡിയോ എടുത്ത് വേറെ ചേച്ചിയായിരുന്നു, കൂട്ടത്തിലുള്ള ആളല്ല, പുറത്തുനിന്നൊരാളാണ്.
നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണോ? പുറത്തുനിന്നേ. സത്യം പറഞ്ഞാൽ അത് ആരോ വീഡിയോ എടുത്തത് കൊണ്ട് പുറം ലോകം അറിഞ്ഞു, ഇല്ലെങ്കിൽ എന്ത് ചെയ്താനെ?
എടുത്ത് പുറം അറിഞ്ഞ് നമുക്ക് തെളിവില്ല, തെളിവില്ലായിരുന്നു.
തെളിവില്ല.
ചെന്ന് കൊട്ടിയം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇല്ല, ബൈപ്പാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കില്ലേ, അന്നേരം കുറച്ച് ഇടുങ്ങിയ വഴിയാണ്.
ഓക്കെ.
ആ വഴി ചെന്നപ്പം 3 പയ്യന്മാർ ഈ മോൻ്റെയൊക്കെ വണ്ടിക്ക് മുമ്പേ ചെന്ന് ഓരോ അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. അന്നേരം മോൻ പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾ പേഷ്യൻറ്റിനെ കൊണ്ട് പോവാ, സീരിയസാണ്, ഞങ്ങൾക്ക് ഇച്ചിരി റോഡ് നിങ്ങൾക്ക് സൈഡ് താന്ന് പറയുന്നുണ്ട്.
ഓ ആ
അന്നേരം ഞങ്ങൾ അതിൻ്റെ പുറകെ വരുക. പുറകെ വന്നപ്പോഴത്തേക്ക് എന്തുവാടെ സൈറം മുഴക്കിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ 3 പേര് വന്ന് ആംബുലൻസിൻ്റെ സൈഡിൽ 2-3 അടി അടിച്ചപ്പോഴത്തേക്കിന് മറ്റവർ പറഞ്ഞ്, ആ കൂടെ വന്നവർ പറഞ്ഞ് ഇതെന്തോ വേല കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ഞാനും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊരു വേല കാണിക്കുന്നത്, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് രോഗിയെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചേ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്തോ വേല കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് ഇവന്മാർ ആ ഡോറ് വലിച്ച് തുറന്നിട്ട് ഒന്നെങ്കിൽ ആ ഡ്രൈവർ, ആംബുലൻസ് ഡ്രൈവറെ 2-3 ഇടി ഈ നെഞ്ചത്താണ് ഇടിക്കുന്നത്. നിങ്ങൾ ആ വണ്ടിയുടെ മിറർ അടിച്ച് തല്ലി പൊട്ടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കയ്യിൽ കിടന്ന് വാച്ച് അവന്മാർ ഊരിക്കൊണ്ട് പോയി, ഈ ഡ്രൈവറിൻ്റെ, ആംബുലൻസ് ഡ്രൈവറിൻ്റെ.
ഓ ഓ
അപ്പോഴത്തേക്കിനും എല്ലാ ആൾക്കാരും കൂടി കൂടി അപ്പോഴത്തേക്കിനും നിങ്ങൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നിങ്ങൾ രോഗിയെ കൊണ്ടുവന്ന് രക്ഷിക്കാൻ നോക്കുക. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ അങ്ങ് ഇറങ്ങി പറഞ്ഞാൽ മറ്റേ പയ്യന്മാരവിടെ നിൽക്കും, ഇവന്മാർ അവരുടെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ പിള്ളേർ.
ആ
ഞാൻ റോഡിലിറങ്ങി, ആംബുലൻസ് ഇറങ്ങി. അന്നേരം ഞാൻ 100 വിളിച്ച് നൂറ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പോലീസുകാർ നിങ്ങൾ പറഞ്ഞു.
ആ
അപ്പോഴും ഞാൻ പത്തനാപുരം നമ്മുടെ മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവിടുന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആ കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു.
ആ, എന്നിട്ട് ഇവരെ ഇപ്പം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
കസ്റ്റഡിയിൽ അമ്മമാർ ഒളിവിലാണെന്ന ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്.
വെറുതെ
ഒരു കാരണമില്ല, ഒറ്റ കാരണമില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ആംബുലൻസ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ നമ്മൾ ഒരു ആംബുലൻസ് സൗണ്ട് കേൾക്കുമ്പോഴേ പ്രാർത്ഥിക്കും, ദൈവമേ അവരെ രക്ഷിക്കണമെന്ന് പറയും.
എല്ലാവരും അങ്ങനെ ആണല്ലോ.
ഒരു ആംബുലൻസ് സൗണ്ട് കേൾക്കുമ്പോഴേ നമ്മളതാ ചെയ്യുന്നത്.
ഇത് അത്രയ്ക്ക് ടെൻഷൻ.
10-15 ദിവസം വെന്റിലേറ്ററിലും ICUയിലും കിടന്നൊരു വ്യക്തിയാണ്.
ഓ, ഓക്കെ
10-51 വയസ്സേ ഉള്ളൂ.
ഓക്കെ.
ഇവന്മാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇവന്മാർക്ക് വേണ്ട ശിക്ഷകൾ വാങ്ങിച്ചു കൊടുക്കണം.
ഇതൊന്നും മനുഷ്യരല്ലല്ലോ.
അത് പിന്നെ ഒരിക്കലും ഇവന്മാരിങ്ങനെ ചെയ്യരുത്. ഇനി ഒരിക്കലും ഒരു രോഗികളെ കൊണ്ടുപോകുമ്പോഴേ ഈ ആംബുലൻസുകൾ തടയാനോ എടുക്കാനോ ഇവർ മുതിരരുത്.
അഹങ്കാരമാ.
അഹങ്കാരം തന്നെ ഇത് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു അന്നേരം അവിടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നത് ഇവരെ നല്ലതുപോലെ അറിയാം, പക്ഷെ അവരാരും ഇവരെ പേര് വെളിപ്പെടുത്തുന്നില്ല. അന്നേരം അവർ പറയുക, ഞങ്ങൾ അവരെല്ലാ ആൾക്കാരും പോയി കഴിയുമ്പോൾ പറയുക, ചേച്ചി ഞങ്ങളത് പറയാൻ എന്തെന്ന് അറിയുമോ, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എൻ്റെ വീട്ടിൽ കയറി ഞങ്ങളെ അടിക്കും, ഞങ്ങളെ വെട്ടും കുത്തും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങളില്ലാതായി ഞാനാതാരായി തരും.
പേടിച്ച് പറയുന്നില്ല.
പേടിച്ചിട്ട് പറയുന്നില്ല. അവരെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അവർ ഡീറ്റെയിൽസ് തരുന്നത്. അപ്പോഴത്തേക്കിനും ഒരു ചേച്ചി അവിടെ നിന്ന് വീഡിയോ എടുക്കുക. ഇനി ഞാൻ വീഡിയോ എടുക്കാൻ ഫോൺ നോക്കുന്നുണ്ട്. എനിക്ക് നാനാ വഴിക്കൂടെ ഫോൺ വന്നുകൊണ്ടിരിക്കുക, ചേച്ചി ICU ഇവിടെ കൊണ്ടുപോയില്ലേ, അന്നേരം സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക, എന്തോ സംഭവം എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാനും പറ്റുന്നില്ല, വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഞാൻ ബഹളം വയ്ക്കുന്നുണ്ട്, ഞങ്ങളെങ്ങനെയെങ്കിലും നിങ്ങൾ വിട് വിട്, നിങ്ങൾ എന്താ വേല കാണിക്കുന്നതെന്ന് ഞാൻ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട്. ആ ചേച്ചിയുടെ ഹസ്ബൻഡും പറയുന്നുണ്ട്, ഞങ്ങളിതിനെ ഒന്ന് രക്ഷിച്ചോട്ടെ, നിങ്ങൾ എന്താ ഈ പറയുന്നത്, രോഗിക്ക് എന്തോ സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്, എന്തോ സംഭവം ചേട്ടാ ചേട്ടാ എന്തോ സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല, ടെൻഷൻ അടിക്കില്ല. എന്ന് വെച്ചാൽ BP ലോയാ. അന്നേരം നമ്മൾ ആദ്യം ഇവർ വണ്ടി എടുക്കെടുക്കെന്ന് പറയുന്നുണ്ട്, പക്ഷെ എടുക്കാൻ തുടങ്ങുമ്പോഴും ഇവന്മാർ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
ലോയാണ്, സമ്മതിക്കുന്നില്ല.
എന്നിട്ട് അതിനകത്ത് ഓരോരുത്തർ കമൻറ്റ് പറയുന്നുണ്ട്, വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് എന്താ എടുക്കാത്തതെന്ന്.
ആ,
എടുക്കാൻ പറയുമ്പോഴും ഇവർ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല.
ആ.